രാഘവൻ.
രാഘവൻ. കേരളത്തിൽ ഒരു രാഘവൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. എന്തൂരം തെരിയുമാ? ശരവണ ഹായ് സൊല്ലുങ്ങ അണ്ണാ. ദാ ശരവണ ഹായ്. നമ്മുടെ നാട്ടിലെ വെറും കപ്പ തോലടക്കാണ് പുഴുങ്ങുന്നത്. നമ്മുടെ അണ്ണ കേരളം നമ്മുടെ ഇടുക്കിയിൽ വന്നിട്ടുണ്ടെന്നാട്ടോ പറയുന്നത്.
இருட்டி வரைக்கும் வந்திருக்க.
ഇരിട്ടി നമ്മുടെ കണ്ണൂർ, നമ്മുടെ വയനാട്ടിന്റെ അടുത്തെത്തി. അമ്മച്ചി ട്രോൾ ചെയ്താണ് കേട്ടോ തോന്നുന്നത്.
கிடைக்கும், ஒரு நேரம் கிடைக்காது. ஜனம் வந்ததுன்னா கொஞ்சம் வியாபாரம் ஆகும். ஜனம் இல்லைன்னா.
ആമാ. ഹായ്, ഹലോ, നമസ്കാരം. Chimban ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് നമ്മുടെ കേരളത്തിലല്ല, നമ്മുടെ തമിഴ്നാട്ടിലാണ്. ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനാണുള്ളത്. ഭയങ്കര സൗണ്ടാണല്ലേ റെയിൽവേ സ്റ്റേഷന്. അപ്പൊ ഇവിടുത്തെ ഒരുപാട് കാഴ്ചകളുണ്ട്. ഇപ്പൊ നമ്മുടെ മെറീന ബീച്ച് ഉണ്ട്, അതുപോലെ തന്നെ വലിയൊരു ഫിഷ് മാർക്കറ്റ് ഉണ്ട്. അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പൊ ഈ റെയിൽവേ സ്റ്റേഷൻ എല്ലാവർക്കും കണ്ടാൽ അറിയാം, മുൻപ് വന്നവർക്കൊക്കെ അറിയാം. തമിഴ്നാടിന്റെ യശസ് ഉയർത്തുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ മതിലുകളിലുണ്ട്, ചുമർ ചിത്രങ്ങളിലുണ്ട്. അപ്പൊ ഇനി തമിഴ്നാടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് യാത്ര ചെയ്യാം. ആദ്യം തന്നെ നമ്മുടെ ഫിഷ് മാർക്കറ്റിലേക്ക് യാത്ര ചെയ്യാം. ഹായ്, ഹലോ, നമസ്കാരം. Chimban ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മുടെ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്റർ മാറിയിട്ടാണ് കാശിമേട് ഹാർബറിലാണുള്ളത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മീനൊക്കെ പക്ക തിളക്കിയാണ്. ഇപ്പൊ നമ്മൾ പിടയ്ക്കുന്ന മീൻ എന്നൊക്കെ പറയുന്നില്ലേ, അതായത് നമുക്കിനി പിടയ്ക്കുന്ന മീനുകളുടെ നേരിട്ടുള്ള കാഴ്ചകൾ കാണാം. അതുപോലെ തന്നെ ഇനി ഭയങ്കര റഷാണ്. ഇപ്പൊ സാധാരണ ഞാൻ ഇതിനു മുമ്പ് ഇത്രത്തോളം റഷ് കണ്ടിട്ടില്ല. അപ്പൊ നമുക്ക് ആ വിശേഷങ്ങളിലേക്കൊക്കെ പോകാം. ഇവിടെ പിന്നെ ഒരുപാട് മുത്തശ്ശിമാര്, നമ്മുടെ തമിഴിൽ പറയുകയാണെങ്കിൽ പാട്ടിമാരൊക്കെ ഇരുന്ന് വിൽക്കുന്നുണ്ട്. ഇപ്പം മീനിന്റെ മുട്ടയൊക്കെ നമ്മൾ പറയില്ലേ, എണറെന്നൊക്കെ പറയും, അതുപോലെ പനഞ്ഞി എന്നൊക്കെ പറയും. അത് മാത്രമായിട്ട് വിൽക്കുന്ന മുത്തശ്ശിമാരുണ്ട്. പിന്നെ ഇതാ എല്ലാം ഫ്രഷ് മീനുകളാണ്. അപ്പൊ അതിന്റെ കാഴ്ചകളൊക്കെ വേണം. പിന്നെ ഭയങ്കര റഷാണ് കേട്ടോ. അപ്പൊ വാ. അപ്പൊ മച്ചന്മാരെ, നമ്മുടെ ഹാർബറിൽ തിരക്കായി വരുന്നുള്ളൂ. ഇപ്പൊ ഇതാ ബോട്ടിൽ നിന്ന് മീനുകളൊക്കെ വന്നോണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ ഇതാ നമ്മുടെ ബോട്ടിൽ തന്നെ നോക്കിയാൽ അറിയാം, ഭയങ്കര പിടയ്ക്കുന്ന മീനാണ്, ഭയങ്കര ഫ്രഷ് ആണ് കേട്ടോ. കുറച്ച് മീനുകളൊക്കെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഓരോ ചേച്ചിമാരൊക്കെ വിൽക്കുകയാണ്. പിന്നെ മാത്രമല്ല ഇവിടെ ലേലം വിളിക്കുന്നുണ്ട്, ഭയങ്കര റഷാണ് ലേലം വിളിക്കുന്നത്. അപ്പൊ ഓരോ എമൗണ്ട് നമ്മൾ സാധാരണ ലേലം വിളിക്കുന്ന അറിയാലോ, ഓരോ എമൗണ്ട് കൂട്ടി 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 വന്നിട്ട് എത്രയിലാണോ പിന്നെ ലാസ്റ്റ് വരുന്നത് ആ എമൗണ്ടിനാണ് സെയിൽ ചെയ്യുന്നത്.
800 800 அப்படியே பரவாயில்ல சேர்த்து மொத்தமா 800 800 800 800 800 800 800 800 800 800. இல்ல, அது குத்திச்சு.
അപ്പൊ ഇതാ നമ്മുടെ ബോട്ടിൽ തന്നെ നോക്കിയാൽ അറിയാം, ഭയങ്കര പിടയ്ക്കുന്ന മീനാണ്, ഭയങ്കര ഫ്രഷ് ആണ് കേട്ടോ. ശരവണനൊക്കെ മീൻ റെഡിയാക്കാം. ശരവണ ഹായ് സൊല്ലുങ്ങ അണ്ണാ. ഇതാ ശരവണണ്ണ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഇതാ ശരവണന്റെ ഫുൾ ടീമുണ്ട്. അണ്ണാ പേരെന്നാ? സെൽവണ്ണ. ആമാ,
1000 ரூபா.
1000 രൂപായ്. പേര് 1000 രൂപ എന്നാണ് അണ്ണന്റെ. പിന്നെ അണ്ണ പേര് സൊല്ലുങ്ങ അണ്ണാ.
பேரை சொல்லியா?
കുപ്പുരാജ്. അണ്ണ പേര് രാം. പിന്നെ നമ്മളെ ബോട്ടിലേക്ക് കൈ പിടിച്ച് കയറ്റിയ അണ്ണനാണ്. അണ്ണന്റെ പേരെന്നാ? കുപ്പുരാജ്. അപ്പൊ ഇതാ വൺ ടീമുകളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. നമ്മളിവിടെ ആദ്യം നമുക്ക് വന്ന സമയത്ത് ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇവര് സമ്മതിക്കുമോ അങ്ങനെയൊക്കെ. പക്ഷെ ഒരു പ്രശ്നമില്ല, എല്ലാവരും ഭയങ്കര കമ്പനിയാണ് കേട്ടോ. അപ്പൊ കുറച്ച് മീനുകളൊക്കെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഓരോ ചേച്ചിമാരൊക്കെ വിൽക്കുകയാണ്.
അപ്പൊ ഇതാ കുറെ പേരുണ്ട് വ്യാപാരത്തിന് വേണ്ടിയിട്ട്. അക്ക പേരിനക്ക?
சங்கரி.
സക്കരി.
சங்கரி.
സങ്കരി. അമ്മ പേര്, പാട്ടി പേരെന്നാ?
காளியம்மா.
കാളിയമ്മ. അപ്പൊ കാളിയമ്മയും ശങ്കരിയൊക്കെയാണ് നമ്മുടെ കൂടെയുള്ള. എத்தனை காலமா இங்க வியாபாரம் பண்ற?
நான் 30 வருஷமா இருக்கும். ஒரு 35 வருஷம்.
30 வருஷமா. காலையில எத்தனை மணிக்கு வருவோம் மீன் வாங்குறதுக்கு?
வாங்குறதுக்கு இல்லை, மீன் பிடிச்சிட்டு வரோம், நாங்கள் ஏலம் விடுவோம்.
ஓ அப்படியா? அந்த போர்ட்ல இருந்தா?
போட்டுக்காரு.
சரி சரி சரி.
நாங்கள் ஏலம் விடுவோங்க.
எத்தனை மணிக்கு?
எத்தனை மணிக்கு அவங்க ஃபோன் பண்ணுறாங்களோ, நைட்டு 1 மணிக்கு ஃபோன் பண்ணுவாங்க, வருவோம்.
ஆ ஆ ஆ
5 மணிக்கு வருவோம், 4 மணிக்கு வருவோம்.
ஆ ஆ
நார்மலாக வருது 7 மணிக்கு வருவோம்.
ஓ ஓகே ஓகே ஓகே.
போட்டு வந்தோடனே எங்களுக்கு ஃபோன் பண்ணுவாங்க, மீன் வந்துடுச்சு வாங்கன்னு சொல்லிட்டு.
ஃபோன் பண்ணு.
நாங்கள் ஏலம் கூவோம், மற்ற வியாபாரி எங்ககிட்ட வாங்குவாங்க.
புரியுது புரியுது. அப்ப அங்க இருந்து சின்ன லாபத்துக்கு தான் சேல் பண்றது.
ஆமாம்.
ஆமா. ஆனா நிறைய பார்கெனிங் ஜாஸ்தி இருக்கா?
இல்லை, அந்த அளவுக்குலாம் ஒன்றும் இல்லை.
அந்த அளவுக்கு எதுவும் இல்லை. ஓகே.
ஏதோ சில்லற கொஞ்சம் கொஞ்சம் வருது இல்லையா, இது மாதிரிலாம்.
ஆமா ஆமா ஆமா.
நாங்கள் ஏலம் கூவோம், வியாபாரிங்க வாங்கிட்டு போவாங்க.
சரி சரி. வீடு எங்க கிட்ட தானாக்கா?
இங்கே காசிமன்னா எங்கள் நாங்கள் திருவெட்டூர்.
திருவெட்டூர். எத்தனை கிலோமீட்டர் இருக்கும்?
அது ஒரு 4 ஸ்டாப்பிங் இருக்கும்.
அப்படியா?
4 ஸ்டாப்பிங் தூரம்.
അതായത് 4 സ്റ്റോപ്പ് ദൂരം എന്നാണ് അക്ക വരുന്നത്. അപ്പൊ ശങ്കരി അക്ക.
சங்கரி. ஆமாம்,
ഓക്കെ. അപ്പൊ ശങ്കരി അക്ക എന്ന് അക്ക 2-3 പ്രാവശ്യം പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്.
நாங்களும் அந்த ஊர் தான்.
ഓ
அவங்களும் அந்த ஊர் தான்.
அந்த ஊர் தான்.
അന്തൂർതാ.
அந்த அம்மா சும்மா இருக்கிறவங்க, அவங்களுக்கு தெரியாது.
അപ്പൊ പാട്ടി വെറുതെ വന്നാണ്, വെറുതെ സുമ്മാ വന്നത് താനാ.
ஆமாம்.
പാട്ട് നല്ല പാട്ടെല്ലാം പാടുന്ന കേൾവിപ്പെട്ടിருக்கு.
அதெல்லாம் பாட மாட்டோம்.
അപ്പൊ പാട്ടി പാട്ടൊന്നും പാടുമെന്നാട്ടോ പറയുന്നത്. ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു നോക്കി, പാട്ട് നന്നായിട്ട് പാട്ട് പാടുമല്ലോ എന്ന്. പക്ഷെ പാട്ട് പാടുമല്ലോ എന്നാണ്.
வயசு பொண்ணுங்களை பாட சொன்னால் கரெக்டாக பாடும்.
വയസ്സ് പെണ്ണുങ്ങൾ, അതായത് ചെറുപ്പക്കാരി ചേച്ചിമാരോട് പറഞ്ഞാലാണ് നന്നായിട്ട് പാടുള്ളൂ എന്നാണ് അമ്മച്ചി പറഞ്ഞത്. അമ്മച്ചി ട്രോൾ ചെയ്താട്ടോ തോന്നുന്നത്. അപ്പൊ എന്തായാലും അമ്മ വണക്കം.
வணக்கம்.
ശരി ശരി അമ്മ വരേ. ഇത് ഭയങ്കര തിരക്കാണ്. അപ്പൊ നമ്മളോട് ഒരു അക്ക ഇതിന്റെ ഡീറ്റെയിൽ പറയാം. അക്ക വണക്കക്ക. പേരിനക്ക?
என் பேரா கண்ணகி.
കണ്ണകി. എത്ര നാളാ ഇങ്ങ വ്യാപാരം പண்றாங்க?
எத்தனை நாள் வருஷம் கணக்காக செய்கிறாங்க.
വർഷം. വീടെങ്കക്കാ?
எங்கள் வீடு வஉசி நகர், தண்டையார்பேட்டை.
இங்க கிட்டதானா?
ஆமாம், கிட்ட தான்.
கிட்டதான். அப்ப இது எப்படி அக்கா வியாபாரம் பண்றது? ஒருத்தவங்க ரேட்டு சொல்லி அது எப்படிதான்?
நாங்கள் ஏலத்தில் வாங்கி மேற்கொண்டு ஒரு அதிகமாக வச்சு விற்போம், அவ்வளோதான். 100 ரூபாய் 200 ரூபாய் வாங்கி
അതായത് ഇവര് ബോട്ടിൽ നിന്ന് നേരിട്ട് വാങ്ങിയിട്ട് പിന്നെ ഓരോ മീനും തരം തിരിച്ചിട്ട് സെപ്പറേറ്റ് ആയിട്ട് അതിന്
மேற்கொண்டு ஒரு 100 ரூபாய் 50 ரூபா கிடைச்சா போட்டுருவோம்.
ആമാ ചിന്ന എമൗണ്ട് താ ജാസ്തി വരും.
ஆமாம்,
അതായത് ചെറിയൊരു പൈസ മാത്രമാണ് ലാഭത്തിൽ വരുള്ളൂ.
இங்கே ஹோல்சேல் வியாபாரம் மாதிரி தானேப்பா.
சொல்லுங்க.
மார்க்கெட்னா கிலோ போட்டு விற்பாங்க.
ஆமா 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 ஆமா.
நாங்கள் ஹோல்சேல் வியாபாரம் மாதிரி தானே, ஒரு 150 கச்சா போட்டுருவோம்.
அங்க போட்ல இருந்து கம்மி ரேட்டுக்கு வாங்கி சின்ன அதுக்கு மேல 50 100 அவ்வளவு மட்டும்தான்.
கம்மி ரேட்டுக்கு வாங்கி 100 அவ்வளோதான் கொடுக்கும்.
അതായത് ബോട്ടിൽ നിന്ന് ഇവര് മീൻ വാങ്ങിയതിന് ശേഷം പിന്നെ ഒരു കിലോത്തിന് 50-100 രൂപയ്ക്ക് മാത്രമാണ് കൂട്ടി കൊടുക്കുന്നത്. അപ്പൊ ഇതെല്ലാം ചേർത്ത് അടങ്കലാത്ത ഓരോ പണத்துக்கு വാങ്ങുവാங்களா?
ஆமாம், ஒரு 500 ஒரு 1000 கிடைக்கும்.
ശരി ശരി ശരി. അതായത്
ஒரு நேரம் கிடைக்கும், ஒரு நேரம் கிடைக்காது. ஜனம் வந்ததுன்னா கொஞ்சம் வியாபாரம் ஆகும். ஜனம் இல்லைன்னா திருப்பி நாங்கள் என்ன பண்ணுறது, மறுபடியும் ஐஸ் போட்டு வச்சு மறுநாளைக்கு விற்போம்.
ആമാ ആമാ. അതായത് അക്ക പറയുന്നത് തിരക്കാണെങ്കിൽ പ്രശ്നമില്ല, തിരക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ സെയിൽ നടക്കും. തിരക്ക് കുറവാണെങ്കിൽ അതായത് നഷ്ടമാണ് ശരിക്കും. പിറ്റേ ദിവസത്തേക്ക് ഇത് ഐസൊക്കെ ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസത്തേക്കാണ് ഇത് സെയിൽ നടക്കുള്ളൂ എന്നാണ് പറയുന്നത്. നോർമലി എന്താ ഒരു 1000 രൂപ അവിടെ എല്ലാം തന്നെ கிடைக்கும்.
ஆமாம், கிடைக்கும்.
നോർമലി പറയുകയാണെങ്കിൽ ശരി.
ஒரு 500 கிடைக்கும், 1000 கிடைக்கும். ஒரு நேரம் மீன் விற்கலாம் நஷ்டப்படுவோம்.
ஆமா ஆமா ஆமா
அப்படிலாம் இருக்குது. இதை வந்து அன்னன்னைக்கு விற்கிற பொருள்.
ஆமா ஆமா
இதை வச்சு நம்ம வியாபாரம் பண்ண முடியாது. அன்னைக்கு வருதா நஷ்டமோ லாபமோ போவோம், அவ்வளோதான்.
ஆமா ஆமா ஆமா. அக்கா, காலையில எத்தனை மணிக்கு இங்க நீங்க வரும்?
நாங்கள் எங்களுக்கு 2 மணிக்கு மீன் விற்பாங்க.
காலையில 2 மணிக்கு.
ஆமாம், வெடி நேரம்
അതായത് അക്ക പറയുന്നത് രാവിലെ 2 മണിക്ക് ഇവിടെ മീന് വരും.
2 மணிக்கு வியாபாரம். போட்டு மீன் விற்பாங்க.
വെളുപ്പിന് 2 മണിക്ക്. അപ്പൊ അന്ത ടൈമിൽ അക്ക ഇങ്ങ വരും.
ஆமாம் ஆமாம், எல்லாம் வருவோம்.
അപ്പോൾ ഇരുന്ന് സ്റ്റാർട്ട്.
எல்லாருமே வெளி வியாபாரிலாம் வருவாங்க.
ഓ ഹോ ഹോ.
மாற வெளியூரில் இருக்கிறவங்களாம் வந்து வாங்கிட்டு போவாங்க. கூட கூட அப்படியே.
ஆமா ஆமா. അപ്പൊ അതും കഷ്ടം താ.
ஆமாம், அவங்க அப்படியே ஏற்றின மார்க்கெட்டுக்கு போயிடுறாங்கல்ல.
ஆமா ஆமா
நாங்கள் இப்படி வாங்கி இப்படி விற்கிறோம். இங்கேயே வியாபாரம் எங்களுக்கு.
ஆமா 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 ஆமா.
எங்களுக்கு மார்க்கெட்லாம் கிடையாது.
அப்ப நடந்து சேல் கிடையாது, இங்க வந்து சேல் பண்றது.
இங்கேயே விற்கிறது தான்.
അപ്പൊ അക്ക പറയുന്നത് എന്താന്ന് വെച്ചാല് തിരക്കാണെങ്കിൽ ഒരു പ്രശ്നമില്ല, പെട്ടെന്ന് തന്നെ സെയിൽ നടക്കും എന്നാണ് പറയുന്നത്. ഇപ്പൊ തിരക്കല്ലെങ്കിലും പ്രശ്നമാണ്, കാരണം ഈ മീനൊക്കെ പിറ്റേ ദിവസം ഐസൊക്കെ ഇട്ട് നാളത്തേക്ക് കൊടുക്കണം എന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു, കാരണം മീനൊക്കെ പിടയ്ക്കുന്ന മീൻ, ശരിക്കും ആ വായക്ക് ഇങ്ങനെ പൊളിക്കുന്ന മീന് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ വന്നപ്പോഴേ ഇതാ നമ്മുടെ അണ്ണൻ, നമ്മുടെ നാട്ടിലെ കപ്പ എന്ന് പറയും, ഇവിടെ മരവള്ളിക്കിഴങ്ങ് പുഴുങ്ങിയതാണ് കേട്ടോ. ഇത് വേവിച്ച് പിന്നെ കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ട് സെറ്റ് ആക്കിയിട്ടാണ് അണ്ണൻ കൊടുക്കുന്നത്. അപ്പൊ ഒരു പീസിന് 10 രൂപ 20 രൂപ അണ്ണ, 10 രൂപ 20 രൂപയാണ്. അപ്പൊ രാവിലെ വരുന്നവർക്ക് ഇപ്പൊ കുളിരായതിനാല് ചൂട് സാപ്പിടலாம். അതായത് രാവിലെ നല്ല തണുപ്പാണല്ലോ, അപ്പൊ കുറച്ച് ചൂട്. നമ്മുടെ നാട്ടിലെ വെറും കപ്പ തോലടക്കാണ് പുഴുങ്ങുന്നത്, പിന്നെ അത് പൊളിച്ചിട്ട് മസാലയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പം അണ്ണ സെറ്റ്. പേരെന്നാണ്? ജഗദീഷ്. ജഗദീഷ് അണ്ണനാണ്. അപ്പൊ ഇവിടെ കാഴ്ചകളുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പാട്ടിമാരൊക്കെ ഇവിടെ വ്യവസായം നടത്തുകൊണ്ടിരിക്കുകയാണ്, സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നേരത്തെ നമ്മുടെ അക്ക പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു ലാഭത്തിന്, ബോട്ടിൽ നിന്ന് ചെറിയൊരു ലാഭത്തിന് മാത്രം വാങ്ങിയിട്ട് കിലോത്തിന് പിന്നെ ചിലപ്പോൾ ഒരു 50-100 രൂപയൊക്കെ ആയിരിക്കും കൂടുതൽ വാങ്ങുന്നത്. എന്നാലും ഭയങ്കര ബാർഗൈനിങ് ആണ് കേട്ടോ. അപ്പൊ തിരക്ക് നമ്മൾ നേരത്തെ വന്നതിനേക്കാളും തിരക്കുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനിയും വിശേഷങ്ങളുണ്ട്, ആ വിശേഷങ്ങളിലേക്കൊക്കെ പോവാം. അപ്പൊ ഇതാ നമ്മളിങ്ങനെ നമ്മുടെ ഹാർബറിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു അണ്ണൻ ഉണ്ട്. അണ്ണ പേരെന്നാണ്?
காமராஜ்.
കാമരാജ് അണ്ണൻ ടി വിക്കുന്ന ആളാണ് കേട്ടോ. കാലയിൽ എത്ര മണിക്ക് വരും അണ്ണാ?
காலைல 4 மணிக்கு.
4 മണിക്ക് ഇങ്ങ വരും. വീടെങ്ങനെയാണ് ഇങ്ങ കിട്ടതാ.
வீடு கிட்ட.
അപ്പൊ എത്ര മണിക്ക് വ്യാപാരം മുടിയും?
10 மணிக்கு.
10 മണിക്ക്. അതായത് അണ്ണൻ രാവിലെ 4 മണിക്ക് ഇവിടെ എത്തും, 10 മണിയാകുമ്പോഴത്തേക്കും വ്യാപാരം എല്ലാം മുടിയും. എപ്പടിയാണ് കൂട്ടം എപ്പോതും இருக்குமா இந்த மாதிரி?
கூட்டம் வந்து ஞாயிற்றுக்கிழமை டைம் தான் கூட்டம்.
ആ ஞாயிற்றுக்கிழமை தான்.
ஞாயிற்றுக்கிழமை,
ഞായറാഴ്ചയാണ് ഇവിടെ തിരക്ക് കൂടുതലുള്ളത്.
புதன்கிழமை
ബുധൻകിഴമ. അതായത് ഞായറാഴ്ച ബുധനാഴ്ച മാത്രമാണ് ഇവിടെ തിരക്ക് കൂടുതലുള്ളതെന്നാണ് അണ്ണൻ പറയുന്നത്. അണ്ണാ ടീ மட்டும் ഇല്ലனா വേറെ വ്യാപാരം എപ്പടി പോതണ്ണ?
டீ மட்டும்தான். வியாபாரம் இப்போ சரியில்லை.
ആ ഓക്കെ ഓക്കെ.
முதல்ல கொஞ்சம் நல்லா வியாபாரம் இருந்தது.
അണ്ണാ ഡെയിലി വരും.
இப்போ ரெண்டு
എத்தனை நாளா இங்க வந்துட்டே இருக்கு?
நான் வந்து கிட்டத்தட்ட ஒரு 45 வருஷமாக வந்து
45 வருஷமா இந்த ஹார்பர்ல வியாபாரம். ஆனா இந்த எத்தனை ஏரி இருக்கும் அண்ணா இந்த ஹார்பர் ஃபுல்லா?
ஏரியாவை கணக்கு சொல்றியா?
ஆமா ஆமா, இந்த வியாபாரம் நடக்கிற ஏரியா மட்டும்.
ஒரு ஒரு வியாபாரம் நடக்கிற ஏரியா மட்டுமா? இங்கே நாகரா தோட்டம், இது திடீர் நகர் அதான் நம்ம கிட்ட கிட்ட சேர்ந்து.
ம். ஆஹா, இதெல்லாம் கிட்ட கிட்ட சேர்ந்து சேர்ந்துதான். ഓ ശരി ശരി. അപ്പോൾ അണ്ണൻ പറയുന്നത് ഇത് ഏകദേശം 3-4 പാർട്ടായിട്ടാണുള്ളത്. ഓരോ ചെറിയ ചെറിയ സ്ഥലം, ഇത് കഴിഞ്ഞ് അപ്പുറം ഇതുപോലെ തന്നെ വേറെ ഒരു സ്ഥലമുണ്ട്. അപ്പൊ ഇങ്ങനെ ചേർന്ന് ചേർന്നിട്ടാണ് ഇത് നടക്കുന്നത്. അപ്പോ ബുധൻകിഴമ ஞாயிற்றுக்கிழமை தான் കൂട്ടം ജാസ്തി இருக்கும். ബുധനാഴ്ച ഞായറാഴ്ചയാണ് ഒരുപാട് തിരക്കുകൾ, അതായത് ഭയങ്കര റഷായിരിക്കും എന്നാണ് അണ്ണൻ പറയുന്നത്. ഇങ്ങനെ നിൽக்க முடியாதிല്ലേ അണ്ണാ? ആ ഓക്കെ, നിൽக்க முடியாതെന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ അണ്ണൻ നിൽക്കാന്നാട്ടോ പറയുന്നത്. അപ്പൊ അങ്ങനെ, അപ്പൊ ഇനിയും വിശേഷങ്ങളുണ്ട്, ആ വിശേഷങ്ങളോട് പെട്ടെന്ന് കാണാം കേട്ടോ. ഇതാ നമ്മുടെ കൂടെ ഒരു പാട്ടിയുണ്ട് കേട്ടോ. അമ്മ പേരെണ്ണമ്മ?
சரோஜா.
സരോജ. അപ്പൊ നമ്മള് കേരളത്തിൽ നിന്നാന്ന് പറഞ്ഞപ്പോ അമ്മ നമ്മളോട് ഒരു കാര്യം ചോദിച്ചു. കേരള அவங்க പേരെണ്ണമ്മ?
ராகவன்.
രാഘവൻ. കേരളത്തിലൊരു രാഘവൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. എന്തൂരം തെരിയുമാ?
ஒற்றப்பாளையம்.
ഒറ്റപ്പാലം. അതായത് ഒറ്റപ്പാലത്തുള്ള ഒരു രാഘവൻ ചേട്ടനെ അറിയുമെന്നാണ് പാട്ടി. എപ്പടി തെരിയാ അവങ്ങളെ?
டீ கடை சொன்னாங்க. நம்ம பொண்ணு பேத்தி அங்கே படிச்சுது காலேஜ்.
ആ ഓ, അതായത് മുത്തശ്ശിയുടെ ചെറുമോള് അവിടെ പഠിച്ചിട്ടുണ്ട് കോളേജില്. അപ്പൊ അങ്ങ ടീ കട വെച്ചിരുന്നതാ അവങ്ങള്.
இல்லை, இங்கே டீ கடை அட்ரஸ்.
ഓ, അപ്പൊ അവര് ഇവിടെ ടീ കട വെച്ചിട്ടുണ്ടായിരുന്നു.
இல்லை,
அப்படிதானா பாட்டி? பாட்டி எத்தனை காலமா இந்த வியாபாரம் பண்ற?
50 வருஷம்.
50 വർഷമാ. ഇപ്പൊ പാട്ടിക്ക് എவ்வளவு ഏജ് ഇருக்கு?
76.
76 വയസ്സുള്ള മുത്തശ്ശിയാണ് കേട്ടോ ഇപ്പൊ ഇവിടെ കച്ചവടം ചെയ്യുന്നത്. കാലയിൽ എത്ര മണിക്ക് പാട്ടി ഇങ്ങ വരും?
6 மணிக்கு.
കാലയിൽ 6 മണിക്ക് വരും. അതായത് മുത്തശ്ശി 6 മണിക്ക് പറഞ്ഞെങ്കിൽ എത്ര മണിക്ക് എഴുന്നേക്കണം അല്ലേ? നമ്മൾക്ക് ഇപ്പോഴും എഴുന്നേക്കാൻ മടിയുള്ള കൂട്ടരാണ് നമ്മള്. അപ്പൊ ഈ പാട്ടിനെയൊക്കെ നമ്മൾ പാടാക്കി എടുക്കണം കേട്ടോ. അപ്പൊ പാട്ടി വരാൻ പാട്ടി ശരി. അപ്പൊ നമ്മുടെ പാട്ടീനെ പരിചയമുള്ള നമ്മുടെ രാഘവൻ ചേട്ടൻ എങ്ങനെയല്ലേ ഈ വീഡിയോ കേൾക്കുകയാണെങ്കിൽ നമ്മുടെ കാശിമേട് ഹാർബറിൽ നമ്മുടെ പാട്ടി ഉണ്ട് കേട്ടോ. അപ്പൊ മറന്നു പോകരുത്. അപ്പൊ അത് വ്യാപാരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എത്തിയത് രാവിലെ ആണെങ്കിൽ ഇപ്പൊ തിരക്കുകളായി വരുന്നുള്ളൂ. ഇത് ഇവിടെ രണ്ട് ചേച്ചിമാർ, ഇതാ ഒരു പാട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇതൊക്കെ ഇരിക്കുന്നുണ്ട്. വണക്കം.
ஹலோ, வணக்கம்மா.
പേരെന്നാക്കാ?
என் பேர் பிரேமாவதி.
പ്രേമാവതി. എത്ര കാലമായി വ്യാപാരം പண்ற?
நாங்கள் பண்ணுறோம் 60 வருஷமாக இங்கே பண்ணுறோங்க.
60 വർഷമാ. പാട്ടി പേരെന്നാ?
தேசப்பட்டு. தேசப்பட்டு
ദേശപ്പെട്ട്. ஊரெங்க எங்க கிட்டதானா?
கிட்டு தான்.
இங்கதான். அப்ப எத்தனை காலமா வியாபாரம் பண்ற?
அதான் சொல்லிட்டாள் 65 வருஷம்.
50 60. காலையில எத்தனை மணிக்கு எங்க வரும்?
5 மணிக்கு வருவோம், 4 மணிக்கு.
4 மணிக்கு 5 மணிக்கு வரும். அப்போ எத்தனை மணிக்கு எழுந்திருக்கணும்?
நான் 4க்கெல்லாம் எழுந்துக்குவேன்.
எத்தனை மணிக்கு எழுந்துவாங்க? 4, 2 மணிக்கு 3 மணிக்கு எழுந்துப்பாங்க. முழிக்க பார்த்தா போய் எழுந்துப்பாங்க.
ഞാനെല്ലാം ചിന്ന ഏജ്, இப்போது 9 மணி 10 மணிக்கு தான் எழுந்திருக்கும்.
எழுந்து அங்கே பொழிக்க சார்.
ஆனா பாட்டி வந்து என்னோட ஜாஸ்தி ஸ்ட்ரென்த் இருக்கு, அதனால காலையில எழுந்திருக்கிறதுனால. பாட்டு பாடுங்களா?
பாடலாம் பாடணும் தெரியாது.
தெரியுமே. தெரியாது. അപ്പൊ പാട്ടിനോട് ഞാൻ പാട്ട് പാടുമെന്ന് ചോദിച്ചു. അപ്പൊ പാട്ട് പാടില്ല എന്നാണ് പറഞ്ഞത്. നമ്മുടെ സ്രാവമീനാണ് ഇരിക്കുന്നത്, ഇരിക്കുന്നതല്ല കിടക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് വിശേഷങ്ങളുണ്ട് ഈ ഹാർബറിൽ. പിന്നെ ഇതാ ഇങ്ങനത്തെ ചെറിയ റിക്ഷ, നമ്മുടെ സിനിമ, നമ്മുടെ നാടോടിക്കാറ്റ് സിനിമയില്ലേ ദാസനും വിജയനും. അപ്പൊ ദാസനും വിജയനും കയറുന്ന ഇതാ ഓട്ടോറിക്ഷ ഇവിടെ ഉണ്ട്. അപ്പൊ ഈ ചേട്ടന്മാരുടെ വിശേഷങ്ങളൊന്ന് ചോദിച്ചു നോക്കട്ടെ, ചേട്ടന്മാർ പറയാന്നറിയില്ല. അപ്പൊ ഇത് നമ്മുടെ ഓട്ടോ ചേട്ടന്മാര്. അണ്ണാ വണക്കം.
வணக்கம்.
வணக்கங்க.
പേരെന്നാ?
செல்லத்துரை.
செல்லத்துரை
செல்லத்துரை.
என் பேர் தாஸ்.
தாஸ். அப்ப இது எதுக்கு இந்த ரிக்ஷா எதுக்குங்க?
இந்த ரிக்ஷா இந்த மீன் குண்டா ஏற்றிக்கிட்டு போவோம்.
ஓஹோ.
ஆளுக வயசான ஆளுகளை ஏற்றிக்கிட்டு போவோம். இந்த மாதிரி இந்த படியில் வச்சு ஏறுவாங்க.
ஆஹா. ஆமா ஆமா. ஓஹோ.
ஆட்டோ கிடைக்காது.
ஆ.
இது 20 ரூபா கொடுத்தா அவன் 50 ரூபா கேட்பான்.
ஆமா ஆமா ஆமா.
அதனால நாங்கள் ஏற்றிட்டு போகிறோம்.
அப்ப நம்ம தனியா காலால சவுட்டணும்.
ஆமாம், இது 75 77ல இருந்து இருக்கு.
எத்தனை வருஷமா இந்த ஆட்டோ வச்சிருக்கு?
மொரார்ஜி பிரதமராக இருந்ததுல இருந்து இருக்குது.
1977 இருக்கு.
7ல இருந்து 50 காசு அப்போ சவாரி.
50 காசு.
50 காசுக்கு சாப்பிட்டா வயிறு ஃபுல்லாயிரும். இன்னைக்கு 150 ரூபாய்க்கு சாப்பிட்டாலும் கூட 4 கிளாஸ் தண்ணியை குடிச்சா தான் வயிறு நிறையும்.
ஆமா ஆமா, ஆகாது. ஆமா ஆமா ஆமா, திருப்பி ஹாஸ்பிட்டல் போனா வேற.
ஆமாம் ஆமாம்.
இப்போ மத்தபடி நாங்க கேரளாவிலிருந்து வரோம்.
ஆ
அப்போ அது வந்து படத்துல மட்டும் தான் பார்த்துருக்கோம் இந்த மாதிரி வண்டி.
ஆ
அப்ப பார்த்தபோது ரொம்ப ஆச்சரியமா இருக்கு. அப்பதான் கேட்டேன், வீடெல்லாம் எங்க?
ஆமாம் ஆமாம் ஆமாம். வீடு வந்து காசிமேடு.
இங்கே தான், இங்கே தான்.
காசிமேடு இங்க கிட்டதான்.
ஆமாம்.
பாட்டு பாடுங்களா?
பாட்டெல்லாம் பாட தெரியாது.
നമ്മുടെ SPB പാട്ടത്, പഴയ പാട്ട്, നമ്മ കേരളയുടെ പിന്നെ യേശുദാസ് പാട്ട്.
பழைய பாட்டெல்லாம் பாட மாட்டேன். அதெல்லாம் பாட்டவே பாட்ட
பாட்டு கேப்பீங்களா? நிறையா கேப்பா.
கேட்பான். வா, இதை பத்தி நம்ம பாட மாட்டோம் வயசான காலத்துல.
ஓகேண்ணா, அப்ப சரி வரேன். சந்தோஷமா இருங்க. சரி,
ஆமா, நமக்கு இடுக்கி மாவட்டம் பக்கம் போட்டி தான்.
புரியல புரியலண்ணா.
போடி நாய்க்கனூர், மூணாறு, இடுக்கி மாவட்டம்.
ஓ ஆமா ஆமா, കേരളാവിൽ വന്നിருக்கு. ആ നമ്മുടെ അണ്ണ കേരളം നമ്മുടെ ഇടുക്കിയിൽ വന്നിട്ടുണ്ടെന്നാട്ടോ പറയുന്നത്.
ஆ ஆமா, இருட்டி வரைக்கும் வந்திருக்கேன்.
ഇരിട്ടി നമ്മുടെ കണ്ണൂർ, നമ്മുടെ വയനാട്ടിന്റെ അടുത്തെത്തിട്ട് ആ തല
கண்ணூர் அங்கெல்லாம் வந்திருக்கேன், கல்யாணத்துக்கு வந்திருக்கேன்.
அப்படியா? அந்த തലശ്ശേരി ഇരിട്ടി കിട്ടതാ നമ്മ വീട്.
ஆமா ஆமா ஆமா.
ഓക്കെ, അപ്പൊ എപ്പടിனாலும் பார்த்தெல்லாம் ரொம்ப സന്തോഷം അണ്ണാ, സന്തോഷം.
ஆமா, சந்தோஷம் சந்தோஷம்.
അപ്പൊ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ ചിലപ്പോൾ പറയും അയ്യോ അവർ അങ്ങനെയാണ് ഇങ്ങനെയാണ് പറ്റിക്കുക അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയൊന്നുമില്ല, അണ്ണന്മാരൊക്കെ എന്ത് രസമാണ്, എന്ത് കൂളാണ് അല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടോ നിങ്ങൾ കമന്റായിട്ട് അറിയിക്കുക. അപ്പം ഭയങ്കര രസമുള്ള ഹാർബറാണ്. പറ്റുവാണെങ്കിൽ നമ്മുടെ ചെന്നൈ സെൻട്രലിൽ വരുന്നവരൊക്കെ ജസ്റ്റ് ഇവിടം വരെ ഒന്ന് വരിക, ജസ്റ്റ് കാണാം കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ പ്രത്യേകിച്ച് വയനാട്ടിലൊക്കെ നമുക്ക് ഇത്ര ഫ്രഷ് ആയിട്ടുള്ള മീൻ ഒരിക്കലും കാണാൻ ചാൻസ് ഇല്ല. നമ്മളൊക്കെ ദൂരയാത്ര പോകുന്ന സമയത്ത് ഒരുപക്ഷെ കാണുന്ന മാത്രമായിരിക്കും. അപ്പം അങ്ങനെയുള്ള മീനുകൾ ധൈര്യമായിട്ട് കാണാനും വാങ്ങാനും കാശിമേട് ഹാർബറിലേക്ക് വന്നോളൂ കേട്ടോ. അപ്പം ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഇനി കാണുന്നത് വരെ.
Chimban ചാനലെ സബ്സ്ക്രൈബ് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. ബൈ.